ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റെസിപ്പി ചപ്പാത്തിയുടെയും കുബൂസിന്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടനോട് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 2 സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണ വീഡിയോ കട്ടായി പോയിട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട്. വഴന്നു വന്ന ഉള്ളിയിലേക്ക് 2 തക്കാളിയും 6 പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അല്പം മാത്രം മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി വഴറ്റി അല്പം വെള്ളം ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ വെന്ത് വന്ന മസാല കൂട്ടിലേക്ക് വേവിച്ച പരിപ്പ് ചേർത്ത് കൊടുക്കലാണ്. അതിനായിട്ട് ഇതാ കുക്കറിൽ പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പും തോരപ്പരിപ്പും സമാസമം എടുത്ത് വേവിച്ചതാണിത്. ഇനി ഇതാ മസാലയിലേക്ക് പരിപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പരിപ്പ് വേവിച്ച കുക്കറിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കറി ലൂസാവാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിയുടെ തിക്നെസ് ഇതുപോലെ ആവണം കേട്ടോ. ഇനി ഇതാ കറി തിളച്ച് വരുമ്പോൾ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ കുബൂസിന്റെ കൂടെ ഇത് ട്രൈ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.